Perinthalmanna യിൽ ജ്വല്ലറി അടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങിയ സഹോദരങ്ങളെ ആക്രമിച്ചും കുരുമുളക് സ്പ്രേ കണ്ണിലേക്ക് അടിച്ചും മൂന്നര കിലോ സ്വർണം കവർന്ന കേസിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നു. പ്രതികൾ കവർച്ച നടത്തിയത് തൃശൂരിലെ ലോഡ്ജിൽ വെച്ച് നടന്ന ഗൂഢാലോചനയിലാണ്. കേസിൽ ഒൻപത് പ്രതികളിൽ നിലവിൽ പിടിയിലായത് നാലുപേർ മാത്രമാണ്. ഇനി അഞ്ചു പേരെ കൂടി പിടികൂടാനുണ്ട്. ജ്വല്ലറി അടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന Perinthalmanna കെ എം jewellery ഉടമകളായ കിനാത്തിൽ യൂസഫ്, ഷാനവാസ് എന്നിവരെയാണ് കാറിലെത്തിയ സംഘം ഇടിച്ചു വീഴ്ത്തി കവർച്ച നടത്തിയത്. Perinthalmanna പട്ടാമ്പി റോഡിൽ അലങ്കാർ തിയേറ്ററിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം നടന്നത്. പതിവ് പോലെ ജ്വല്ലറി അടച്ച ശേഷം സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ഇവരെ കാറിൽ പിന്തുടർന്നെത്തിയ സംഘം ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അലങ്കാർ കയറ്റത്തിലെ വളവിൽ ഇവരുടെ വീടിന് മുന്നിലെ ഗേറ്റിൽ സ്കൂട്ടർ എത്തിയ ഉടനെയായിരുന്നു ആക്രമണം. കാർ ഇടിച്ചതോടെ സ്കൂട്ടർ മറിയുകയും പിന്നാലെ കാറിൽ ഉണ്ടായിരുന്നവർ യൂസഫിന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്ത ശേഷം സ്വർണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് വന്ന കാറിൽ തന്നെ കടക്കുകയായിരുന്നു. കാറിനുള്ളിൽ എത്ര പേരുണ്ടായിരുന്നുവെന്ന് വ്യക്തമായിട്ടില്ലെന്ന് ഇവർ മൊഴി നൽകി. പരിക്കേറ്റ യൂസഫ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. Perinthalmanna പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഊട്ടി റോഡിലെ k m jewellery building ഓടിട്ട കെട്ടിടത്തിൽ ആയതിനാൽ ആഭരണങ്ങൾ കടയിൽ സൂക്ഷിക്കാതെ രാത്രി ഉടമയുടെ വീട്ടിലേക്ക് ബാഗിലാക്കി കൊണ്ടുപോവുകയാണ് പതിവ്. ഇത് വ്യക്തമായി അറിയാവുന്നവരാകും കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് സംശയം. പ്രതികളായ നാലുപേർ വാഹന പരിശോധനയ്ക്കിടയിലാണ് തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം മഹീന്ദ്ര മരാസോ കാർ ആണെന്ന് സ്കൂട്ടറിനെ പിന്തുടർന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. വാഹനം തൃശൂർ ഭാഗത്തേക്ക് പ്രവേശിച്ചുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഹീന്ദ്ര മരാസോ കാറുകൾ കേന്ദ്രീകരിച്ച് പോലീസ് ശക്തമായ പരിശോധന നടത്തിയിരുന്നു. പരിശോധനയ്ക്കിടെ ഈ മോഡലിലുള്ള ഒരു വാഹനം നിർത്താതെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. സംശയം തോന്നിയ പോലീസ് പിന്തുടർന്നെത്തി പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സ്വർണ്ണ കവർച്ച ചെയ്തത് തങ്ങളാണെന്ന് പിടിയിലായ പ്രതികൾ സമ്മതിച്ചത്. മാത്രമല്ല, മറ്റ് അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നും പ്രതികൾ സമ്മതിക്കുകയും ചെയ്തു. കണ്ണൂർ സ്വദേശികളായ പ്രബിൻ ലാൽ, ലിജിൻ രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സതീശൻ, നിഖിൽ എന്നിവരാണ് കസ്റ്റഡിയിലായത്. Perinthalmanna യിലെ ഊട്ടി റോഡിലുള്ള എം കെ ജ്വല്ലറി ഉടമ കിണാത്തിയിൽ യൂസഫ്, സഹോദരൻ ഷാനവാസ് എന്നിവരെയാണ് മുഖംമൂടി ധരിച്ചെത്തിയ സംഘം കവർച്ചയ്ക്കിരയാക്കിയത്. പ്രതികളിൽ നിന്നും സ്വർണം കണ്ടെടുത്തിട്ടില്ല. Perinthalmanna ഡിവൈഎസ്പി ടി കെ ഷൈജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. പിടിയിലായ സതീശൻ കൊലപാതക ശ്രമം, കവർച്ചാ കേസുകളിൽ ഉൾപ്പെടെ നേരത്തെ പിടിയിലായിരുന്നു. അതേസമയം സ്വർണം കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. നിരവധി പേർ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ വഴിക്കും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.